Hi, welcome to Master Key Academy. ഇപ്പോൾ ശ്രദ്ധേയമായ സിന്ധു നദീജല കരാറിനെ പറ്റി നമുക്കൊന്ന് നോക്കിയാലോ? 2025 ഏപ്രിൽ 22-ന് കാശ്മീരിലെ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ പഹൽഗാം ഭീകരാക്രമണം. ഈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് നല്ലൊരു പങ്കുണ്ടെന്ന് മനസ്സിലാക്കിയ ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്രത്തിന്റെ ഏറെ ഭാഗവും വെട്ടിച്ചുരുക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് സർജിക്കൽ സ്ട്രൈക്ക്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് സിന്ധു നദീജല കരാറാണ്. 64 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1960 സെപ്റ്റംബർ 19-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന അയൂബ് ഖാനും ചേർന്ന് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടിയാണിത്. ഈ കരാർ പ്രകാരം കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളുടെ ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് എന്നീ നദികളുടെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ് ലഭിച്ചിരുന്നത്. ഇതിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചത്, അതായത് സിന്ധു നദിയുടെ ഒരു 70% ജലം ലഭിച്ചിരുന്നത് പാകിസ്ഥാനാണ്. ആവശ്യമായ ജലം ഈ നദികളിൽ നിന്ന് ലഭിക്കുന്നതിനാൽ ഈ കരാർ പാകിസ്ഥാന് ഏറെ ഗുണം ചെയ്തു. ഇരു രാജ്യങ്ങൾക്കും ജല ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഈ കരാർ നൽകുന്നുണ്ട്. ജലസേചനം, വൈദ്യുതി ഉൽപാദനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇരു രാജ്യങ്ങൾക്കും പരിമിതമായ അളവിൽ നദികൾ ഉപയോഗിക്കാൻ അവകാശമുണ്ടായിരുന്നു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് നല്ലൊരു പങ്കുണ്ടെന്ന് മനസ്സിലാക്കിയ ഇന്ത്യ ആക്രമണത്തിന് മറുപടിയായി സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇത് പഞ്ചാബിലെ സിന്ധിലെ കർഷകരെ പ്രതിസന്ധിയിലേക്കും പാകിസ്ഥാൻ ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലേക്കും നയിക്കുന്നു. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ഈ നയതന്ത്ര നീക്കം യുദ്ധത്തേക്കാൾ നല്ലൊരു പ്രഹരമാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.